നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കഴിഞ്ഞ കുറേ നാളുകളായി പൈനാപ്പിൾ ലോഡ് കയറ്റുന്നതിന് ആവശ്യമായ തൊഴിലാളികളെ ക്ഷേമ ബോർഡ് ലഭ്യമാക്കാത്തതിനാൽ മാർക്കറ്റിലെത്തിച്ചേരുന്ന പൈനാപ്പിൾ യഥാസമയം കയറ്റിവിടാൻ സാധിക്കുന്നില്ല. ഇക്കാരണത്താൽ വ്യാപാരികൾ ഭീമമായ നഷ്ടമാണ് നേരിടുന്നത്. വ്യാപാരികൾക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ ചൂണ്ടിക്കാട്ടി പലതവണ ക്ഷേമ ബോർഡിൽ പരാതി നൽകിയിട്ടും തൊഴിലാളികളുടെ കുറവിന് പരിഹാരമുണ്ടായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പൈനാപ്പിൾ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾ സംഘടിച്ചുകൊണ്ട് ക്ഷേമനിധി ബോർഡിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്.
സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ മാർച്ച് ഈ വിളംബര വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി ഈ വഴിത്താരയിലൂടെ ശ്രീമാൻ ജോസ് പെരുമ്പള്ളിക്കുന്നേൽ സംസാരിക്കും. ധർണാ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ജനറൽ സെക്രട്ടറി ശ്രീമാൻ
ക്ഷേമനിധി ബോർഡ് നീതി പാലിക്കുക. പൈനാപ്പിൾ മാർക്കറ്റിലേക്ക് ആവശ്യമായ തൊഴിലാളികളെ ഉടൻ ലഭ്യമാക്കുക. പ്രതിഷേധം, പ്രതിഷേധം, വ്യാപാരികളുടെ പ്രതിഷേധം. പൈനാപ്പിൾ മാർക്കറ്റിലേക്ക് ആവശ്യമായ തൊഴിലാളികളെ ഉടൻ ലഭ്യമാക്കുക. പൈനാപ്പിൾ മാർക്കറ്റിലേക്ക് ആവശ്യമായ തൊഴിലാളികളെ ഉടൻ ലഭ്യമാക്കുക. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. സമരത്തിന്റെ ഗതി മാറും. പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധ മാർച്ച് ടൗൺ ചുറ്റി ക്ഷേമനിധി ബോർഡിനു മുന്നിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന ധർണ അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
കച്ചവടക്കാര് പൈനാപ്പിൾ കയറ്റുവാനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കി. അത് ലിസ്റ്റ് ചെയ്യും, ടേൺ കുറിക്കും, കച്ചവടക്കാർ നോക്കി നിൽക്കും. ഉമ്മറെന്ന് പറയുകയുണ്ടായി, മണിക്കൂർ അദ്ദേഹത്തിന്റെ കാലിനും വിഷമമുണ്ട്. മണിക്കൂറുകൾ നോക്കി നിന്നാൽ മാത്രമേ പൈനാപ്പിള് കയറ്റി വിടുവാൻ കഴിയുന്നുള്ളൂ. അങ്ങനെ കയറ്റിവിട്ട് സ്ഥലത്ത് ചെല്ലുമ്പോൾ അത് വിറ്റ് കാശാക്കുന്നതിനുള്ള നടപടി ഉണ്ടാകുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു വലിയ വിഷമസന്ധിയില്, വിഷമഘട്ടത്തില് നമുക്കറിയാം ഈ ഈ തൊഴിലാളികൾ ചോദിക്കുന്ന കൂലി, ന്യായമായ ഒരു കൂലി വർധനവൊക്കെ നമ്മൾ കാലാകാലങ്ങളിൽ നടത്തി ചെയ്തു വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന ഒരു പ്രദേശമാണ് പൈനാപ്പിൾ മാർക്കറ്റ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതൊക്കെ ഇവിടുത്തെ കച്ചവടക്കാരെ സഹിക്കുകയാണ്. അതുകൂടാതെയാണ് അതുകൂടാതെയാണ് രണ്ട് ശതമാനം ലെവി ഇവിടെ ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കുന്നത്. ക്ഷേമനിധി ബോർഡ് എന്ന് പറയുന്ന ഒരു സാധനം വാഴക്കുളത്ത് തുറന്നു വെച്ചിരിക്കുകയാണ്. കച്ചവടക്കാരെ പിഴിയുവാൻ, കുറച്ച് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം വാങ്ങുവാൻ, കുറെ ആളുകൾക്ക് ആർത്തുല്ലസിക്കുവാൻ വേണ്ടി പാവപ്പെട്ട കച്ചവടക്കാരെ പിഴിയുന്ന ക്ഷേമനിധി ബോർഡ് ഇവിടെ നിർത്തലാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. എന്തിനാണ് ക്ഷേമനിധി ബോർഡ്? എന്തിനാണ് ഈ ബോർഡ്? ഇവിടെ ഞങ്ങള് കച്ചവടക്കാര് പല പ്രാവശ്യം നിങ്ങൾക്ക് ലെറ്റർ തന്നല്ലോ.
മാന്യതയുണ്ടെങ്കിൽ, മര്യാദയുണ്ടെങ്കിൽ അതിനൊരു മറുപടി തരണ്ടേ? നിങ്ങളുടെ തൊഴിലാളികളുടെ പ്രശ്നം നിങ്ങൾ പറഞ്ഞ് ഞങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്തു, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യാം, നമുക്കത് പരിഹരിക്കാം, അതിനുവേണ്ട നടപടികൾ ഇവിടെ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ മുകളിലുള്ള ആളുകളുമായി, മുകളിലുള്ള ക്ഷേമനിധി ബോർഡിലെ നേതാക്കന്മാരുമായി സംസാരിച്ച് പരിഹാരം കാണാം എന്നൊരു ലെറ്റർ മറുപടി ഞങ്ങൾക്ക് ലഭിച്ചിരുന്നെങ്കിൽ അത് സമാധാനമായിരുന്നു.
വൈസ് പ്രസിഡന്റ് ജിമ്മി തോമസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ജോസ് വർഗീസ്, എക്സിക്യൂട്ടീവ് അംഗം ഷൈൻ John, joint secretary Shaiji Joseph, treasurer Jose Mathew, executive committee അംഗങ്ങളായ ജെയ്സൺ ജോസ്, ജിമ്മി ജോർജ്, മാത്യു ജോസഫ്, സാലസ് അലക്സ് എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.